ഇന്ന് തിരുസഭ മാതാവ് വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാൾ മഹാമഹം ആഘോഷിക്കുന്നു. മനുഷ്യപുത്രൻ ആര് എന്ന് അറിയണമെങ്കിൽ ആരോടും ചോദിക്കേണ്ട, എങ്ങും അന്വേഷിച്ച് നടക്കേണ്ട. അവൻ തന്റെ മഹനീയ സൃഷ്ടിയായ മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓരോരുത്തരും അനുഭവിക്കുന്ന ദൈവത്തെ പ്രഖ്യാപിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ നഷ്ടമാകാതെ നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് ഏറ്റുചൊല്ലുവാൻ, പ്രഖ്യാപിക്കുവാൻ വിശുദ്ധ മത്തായി പതിനാറ് പതിമൂന്ന് പത്തൊൻപതിലൂടെ വിശുദ്ധ പത്രോസ് നമ്മെ പഠിപ്പിക്കുന്നു. കൂടെ നടന്നവനെ, കൂട്ടിനിരുന്നവനെ, പിതാവിനെ കാട്ടിത്തന്നവനെ, പിതാവിന്റെ സ്വരമായവനെ, ഉള്ളിൽ ഇടം പിടിച്ചവനെ ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുവാൻ ആർക്കും അവസരം ലഭിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.